അവിടെ നാല് നിന്നിട്ടാണ് ഒരുത്തനെ അടിച്ചിട്ടത്.
ഇതാരെന്നെ
Help!
അത് ഹെൽമെറ്റ് ബെസ്റ്റും ഇല്ലാതെ അടി.
കേക്കാമോ? കേക്കാമോ?
മോളെവിടെ പോയ?
കേക്കാമോ? ഓ, അതിനിടയ്ക്ക് ബാക്ക് ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ നല്ല ലാഗുണ്ട്. ഇതാരും എൻ്റെ കൂടെ വന്നിറങ്ങിയ വേറെ ആളാ അത്. ഞാൻ വിചാരിച്ചു നമ്മളെ ടീം ആരാന്ന്. അപ്പൂസ അപ്പൂസാന്ന് കേട്ടാ പിന്നെ ഇതെന്തൊരു കുപ്പൂസാ.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മണിക്കൂറായി മനുഷ്യ.
ഏയ്
എങ്ങോട്ട് വരണം?
ഓ, ഈ കാൽപ്പറയിലൊക്കെ.
ഇവിടെ വാ.
ഓക്കേ. Moto moto
പറ പറ.
ഓ,
moto
ഈ
ഞാൻ അവന്റെ വായനൊന്നും കേട്ടില്ലെന്ന് തോന്നുന്നു.
ഡേയ്
ഏ
മോട്ടോ ഡേയ് moto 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 moto.
ഇവൻ ഇവക്കെന്തൊരു ഭ്രാന്തായ.
ഗിരീഷേട്ടാ, അവ എന്ത് മിണ്ടാതിരിക്കണ?
അവൻ പൊട്ടനല്ലല്ലോ.
ആ ഒരിക്കൽ പറയാൻ പറഞ്ഞ്.
നീ വല്ലതും ഉണ്ടെങ്കിൽ പറ.
എന്തോന്ന് ഞാൻ കേട്ടില്ല.
നിന്റെ കണ്ണും എല്ലാം അടിച്ചു പോയി നിന്റെ. നീ 24 മണിക്കൂർ 4 മണി 5 മണി വരെ ഫോണിൽ കളിച്ചോണ്ടിരുന്നിട്ട്.
മോട്ടോ മോട്ടോ
എന്താ
No.
ചേട്ടാ, അവ എന്ത് മിണ്ടാത്തത്?
എടി, അവൻ നിന്റെ അടുത്ത് കളിക്കണേടി.
ഈ അഴുക്ക പയലല്ലെങ്കിൽ ഇങ്ങനെ തന്നെ.
Okay.
നിനക്കിപ്പ അവൻ അയ്യ മറ്റേ കുട്ടു കൊള്ളാല.
ഓ കുട്ടുവിന്റെ ഞാൻ ഒന്ന് പറയള്ള ഇതായി പോയി.
എന്റെ പൊന്നി.
Impressive. Impressive.
ഞാൻ അല്ലാണ്ട് എന്തിനു പറയാ.
നിങ്ങൾ കൊള്ളാം, നിങ്ങൾ ചോദിച്ച് മേടിച്ചത്.
എടി, എന്നാലും എന്നെ
നിങ്ങൾ കൊള്ളാം, ചോദിച്ച് മേടിച്ചതാണ്.
ചീത്ത വിളിച്ചല്ലേ എന്നെ?
ചോദിച്ച് മേടിച്ചാണ്.
ഞാൻ മാറി ഗിരീഷേട്ടാ, ഒരുത്തൻ വണ്ടി കൊണ്ടിട്ട് പോയി.
ഓക്കെ, സന്തോഷം.
ഏ,
ഒരുത്തൻ വണ്ടിയും കൊണ്ട് ഒരു എനിമി ഇങ്ങ് മണ്ടേ കയറി, വണ്ടിയും കൊണ്ട് അകത്ത്.
ഞാൻ അവിടെ ഒന്നും ഇല്ലല്ലോ അമ്മച്ചി, ഞാൻ ഇഞ്ഞല്ലേ ഇരിക്കണ.
Help!
നിങ്ങളെവിടാ?
ഓക്കെ, എനിക്ക് സന്തോഷം. ഒരു സ്ക്വാഡ് ഇവിടെ വന്നിട്ടുണ്ട്.
നീ ചത്താ?
എന്നാ നീ നിൽക്കുന്നിടത്തല്ല ഒരു സ്ക്വാഡ് വന്നത്. കണ്ണും ചെവി കേട്ടൂടെ ചെയ്തി.
അതല്ലേ ഞാൻ പറഞ്ഞത് കാറിൽ വന്ന് കേറിയെന്നേ.
Please no. I need a mag. Promise. Impressive.
വേറെ എനിമി ഒന്ന് ഇറങ്ങി, എനിമി ഒന്ന് ഇറങ്ങി, എനിമി ഒന്ന് ഇറങ്ങി കേട്ടോ.
കേട്ട്
ചേട്ടാ എനിമി ഒന്ന് കേട്ടോ.
അലക്കാതെ ഇതിനെ മിക്ക ഞാൻ കൊല്ലും. അവിടെ നിന്ന് ഇവിടെ കിട്ടിയോ?
Okay.
പക്ഷെ ഇവിടെ എനിമിയുണ്ട്.
എവിടെ നിങ്ങള്? എവിടെ?
ഓ, കേട്ട് കേട്ട്.
ഓടിക്കളിക്കണേ മാതിരി.
No.
മനപ്പൂർവ്വം നമ്മളെ തെറ്റിക്കാൻ വേണ്ടി.
എടി എന്റെ മോളെ, എവളെങ്ങനെ?
Impressive.
ഞാൻ എടാ ഒരു നോക്കുണ്ടായിരുന്നതാ.
ഫിനിഷേ ഫിനിഷേ,
ഓ ഞാൻ ചത്ത്.
Okay.
ഞാൻ എന്തൊരു ഫിനിഷ് ചെയ്യാം.
എന്റെ പിള്ളേ എടുത്തോണ്ട് വരട്ടെ ഞാൻ.
മര്യാദക്ക് അടിച്ചു പഠിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക്
എന്റെ പിള്ളേ എടുത്തോണ്ട് വരട്ടെ ഞാൻ.
ആര് ആര്?
I'm recalling a teammate.
മൈര ഒളിച്ചിരിക്കണ.
I'm recalling a teammate.
രണ്ടുപേരാ ഇവിടെ വേറെ നിൽക്കണത്. ഒരുത്തനേ ഉള്ളൂ. ഒരുത്തനുണ്ട്. എവിടെ മാറി?
ഗിരീഷേട്ടാ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അവിടെ അപ്പൂസേ,
ഇവിടെ ഒരുത്തനുണ്ടോ?
moto വന്ന
ഞാൻ ക്യാമ്പ് ചെയ്തിരിക്കുന്നുണ്ടോ?
അവിടെ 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 ആ ബിൽഡിങ്ങിൽ, ഈ ബിൽഡിങ്ങിൽ,
ഇപ്പൊ അവന്റെ വായില് നാക്കുണ്ട്. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം അവൻ നാക്കില്ല.
ഈ ബിൽഡിങ്ങിലുണ്ടോ?
അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു. ഞാൻ താഴെ പോയി.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ഞാനങ്ങോട്ട് വരാം. നേടുണ്ടായിരുന്നെ ഈ പുള്ളിനെ വെളിയിൽ ഇറക്കായിരുന്നു.
എൻ്റെ അടുത്തുണ്ട്.
ഇല്ല, ഇപ്പൊ കേറല്ലേ കേറല്ലേ കൊല്ലി.
I'm recalling a teammate.
കേറുന്നില്ല.
ഞാൻ കണ്ട അവൻ Camp ചെയ്ത് തരാം മൈര.
Thanks.
ഇവിടെ ഒളിച്ചിരിക്കണ എന്റെ കുഞ്ഞമ്മ ഓക്കാൻ വേണ്ടി.
രണ്ടുപേരാ ഇവിടെ.
അവിടെ ആളുണ്ടോ ഗിരീഷേട്ടാ?
ഇപ്പൊ ഇല്ല ഇല്ല ഇല്ല, നീ വണ്ടി കയറിയിട്ട് തോക്ക ചീക്കൊക്കെ എടുത്തോണ്ട് വണ്ടി കയറി വാ, അമ്മാരുടെ അടുത്തോട്ട് പോവാ.
ഈ സൈഡുണ്ട് ആള്.
നീ നീ മുകളിലത്തെ, ഞാൻ താഴത്തെ പോയിക്കോളാം.
നീ എന്നെ വന്നിറങ്ങണ.
ഓ ഞാൻ തന്നെ. വാ പോവാം. വണ്ടി എടു, വണ്ടി എടു. എയറോപ്ലെയിനിൽ പോയാലാ? വേണ്ട, ചത്തു. ഉം. ആ കില്ല് കിട്ടി, കില്ല് കിട്ടി, കില്ല്.
നിനക്ക് റീകോൾ ഇല്ലാതെ സൂക്ഷിച്ച് കളിക്കണം കേട്ടാ.
ഓക്കേ.
ആദ്യം അവിടെ പോയി വായിച്ചാൽ മതി.
ഓ ഈ കുണ്ണ കാറ്.
ആ അതെന്തായാലും കൊള്ളായിരുന്നു.
ആമി.
ഓ, തുളസിനെ എനിക്ക് കാണാൻ പറ്റുമോ ലാസ്റ്റ് ഡേ വരുമ്പോഴത്തേക്ക്?
നേരിട്ട് അങ്ങോട്ട് ഓടണുണ്ട്.
ഏ
ഓ
എനിക്ക് ആ തുളസീനെ കാണാൻ
തുളസി
ചെന്ന് കേൾപ്പെടുത്താ. വാ തുറന്നു കഴിഞ്ഞാ
പറ്റുമോ ലാസ്റ്റ് ഡേ?
അങ്ങനല്ല ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞു വന്നത്.
വാ തുറന്നു കഴിഞ്ഞാ തീർന്നു.
അവിടെ അവിടെ അവിടെ.
നമ്മളെ
Watch out!
അങ്ങ് പോയി അമ്മാര്.
അഞ്ചു പേരെങ്ങനെ?
വെളിയിലിങ്ങനെ നോക്കിക്കണ, വെളി അകത്തേറ് അകത്തേറ്.
ഓ,
അവന്മാര് മോളിലാ, താഴെ താഴെ മോളിലാ. തീനാ? ആ തീനല്ല.
ഇത്
രക്ഷപ്പെട്ട്.
അഞ്ചന്റെ പോക്കറ്റിൽ. ഓ, ആരും ഒന്ന് പറയിക്കൊണ്ടിരിക്കണത്.
ഇതാണ് എന്റെ.
Marked a location.
പോവാം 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 പോവാം. കില്ല് കിട്ടില്ല.
ഒന്നും എടുത്തില്ല, ഒന്നും എടുത്തില്ല. മെഡിക്കറ്റ് പോലും ഇല്ല.
എൻ്റെ ഫോറൊക്കെ ആരെടുത്ത?
നേഴൊന്നും എടുക്കാൻ പറ്റില്ലടേ. എന്തിനൊക്കെ ഇരിക്കണത്? എല്ലാം ഉള്ള ആവശ്യമുള്ള സാധനം എല്ലാം കഴിയുന്നത്.
ഞാൻ സ്നൈപ്പർ എടുക്കട്ടാ.
എൻ്റെ ഫോർ.
ഇത്രയും വേഗമുണ്ട്.
അവള് പറയാ അവളടുത്ത് മിണ്ടില്ലെന്ന്, അല്ലാതെ മിണ്ടണമെന്ന് പറയും.
അത് അവൻ എന്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും മിണ്ടാൻ മാത്രം അവന് മിണ്ടാൻ വയ്യ.
അത് ചുമ്മാടി കളിക്കണത്. എൻ്റെ പൊന്നെ,
6 4 വല്ലതും താടാ.
മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല നിന്നെ, മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല എനക്ക്.
ത്രീ മതിയാ?
ഉം.
ത്രീ മതിയാന്ന്.
ഏ
3 3 3.
എന്തിനാ നീ പറയണ?
അഞ്ഞു വാ.
അതെ അതെ.
നിന്നെയല്ലേ കളിപ്പിക്കാൻ പറ്റൂ, ആരെ കളിപ്പിക്കാൻ പറ്റും പിന്നെ?
ഉം.
ഒരു എക്സ്റ്റൻഡ് വേണ്ട.
നീയല്ലേ.
എനിക്ക്
അവ്വ.
ശരി,
ഒരു 6 കിട്ടുന്ന ആരെയും തരണം കേട്ടാ. 3 ഞാൻ തരാം.
6 എൻ്റെ ഒരു ഒന്നുണ്ട്. ഞാൻ തരൂല, എനിക്ക് വേണം.
എൻ്റെ ഫോറ് എവിടെ പോയി? ലാടിക്കണ എൻ്റെ അമ്പോ.
6 ആടാ, 6 ആടാ, 6 ആടാ. സ്നൈപ്പർ ഇരിക്കുന്നു.
6 എനിക്ക് വേണം. ആ അത് സമ്മതിക്കൂല.
ഞാൻ 3 തരാം. സ്നൈപ്പർ
3 ഞാനല്ലേ ഇപ്പൊ നിനക്ക് തന്നത് അങ്ങോട്ട്. എന്നാ കൊണ്ടുപോ.
എല്ലാരും ഒരേ പോലത്തെ പാവാടായി, കൊള്ളാല്ലേ?
ത്രീതാ ത്രീതാ
വേണ്ട, എടുക്കണ്ടാ.
ത്രീതാ.
ഗോഡ്
അത് ആ ആ കേറ്.
എവിടെയെങ്കിലും മണ്ടയിൽ കൊണ്ടുപോകാം.
ആമി ഒരു പാട്ട് പാട്.
ഉം.
എവിടെയെങ്കിലും മണ്ടയിൽ കൊണ്ടുപോകാം.
ഒരു പാട്ട് പാട്.
നിങ്ങളിത്രയും സീരിയസ് ആയിട്ട് കളിക്കുമ്പോ ഞാൻ പാട്ട് പാടി ശല്യം ചെയ്യണ ശരിയല്ല എന്ന് തോന്നി, അതാണ് സൈലന്റ് ആയിട്ട്.
Okay.
അതൊക്കെ നല്ല കാര്യം.
നിങ്ങൾ ലാസ്റ്റ് അടിക്കാൻ നിക്കുമ്പോ ഞാൻ പാടാം.
ആ ആ എങ്കി എൻ്റെ വായിരിക്കണ കാക്കയും ചെയ്യും.
No.
അതല്ലേ ഒരു രസം.
നല്ല Lag അടിക്കണം.
Lag lag.
നല്ല ലാഗ്.
എനിമി കാണുമായിരിക്കും.
ഓ, ആ വഴി.
അയ്യോ, ഇനി തിരിച്ചു പോവാം. വാ, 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 അവനെ രക്ഷപ്പെടുത്താം.
Smoke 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 ഇട്ടേ, സ്മോക്ക്.
Smoke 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 എൻ്റെ ഇല്ല. ഇട് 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 ഇട്.
ഇനി ഗ്രനേഡ് ആയി പോവും. എന്റെ ഇല്ല. ഇനി ഇത് വരുവോ?
ഡേ, രണ്ടുപേര് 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 ബാക്കി ബാക്കി പോ. അവിടെ അവിടെ പോ, അവിടെ പോ, അവിടെ പോ, അവിടെ പോ, രണ്ടുപേരും അവിടെ പോ.
Watch out!
അടിക്കാൻ പറ്റൂല അവന്മാരല്ലെങ്കിൽ.
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, അതാര് വണ്ടി എടുത്താ?
അതിനെന്തൊരു ലാഗ് പൊള്ളി.
അമ്മ എവിടെ പോയത്?
ആർക്കായോ?
നമുക്ക് വേറെ അടിയുണ്ടോ?
അയ്യോ, ഞാൻ പാട്ട് കേൾക്കാൻ പറ്റി.
ബാക്കിറങ്ങ ബാക്കിറങ്ങ, ഇങ്ങോട്ടിറങ്ങ ഇങ്ങോട്ടിറങ്ങ.
Marked a location.
അവിടെ ഓപ്പൺ ആണേ, വേറെ അടി വന്നാൽ പാടാണ്.
Watch out!
ഛെ, ഒരുത്തൻ നോക്കാ വീട്ടില്.
അവന്മാരിതോ അവിടെ ഉണ്ടോ അവന്മാരെ വണ്ടി?
Marked a vehicle.
വേറെ
ഇവിടെ ഉണ്ടോ? ഈ വീട്ടിലുണ്ടോ ആള്?
Watch out!
ഈ വീട്ടില്
അടിക്കാൻ പറ്റുമോ? നെയ്ഡുണ്ടോ? പക്ഷെ അങ്ങോട്ട് എത്തിയാലല്ലേ അടിക്കാൻ പറ്റൂ.
ബാക്ക് പോണ്ടേ? നാലിന്റെ സ്കോപ്പ് ഇരിക്കണ വേണോ അപ്പൂസേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ.
ഈ വീട്ടിലാളുണ്ട്, ഈ വീട്ടില്.
Watch out!
തലയിറ തലയിറ.
വണ്ടി എടുത്തേ.
ഇവിടെ എന്തൊരു ചോറ് കൊടുക്കണം എല്ലാം കൂടെ ഇവിടെ നിക്ക്.
എടേ,
ഏ
ഇതെങ്ങനെ?
ഞാൻ അടിച്ചിട്ട് വീണില്ല. ഞാൻ അടിച്ച അവിടെ നിന്നാ ഞാൻ അടിച്ചിട്ട് വീണില്ല.
സ്മോക്ക് ഇടറാ.
ഒന്ന് മതി ഒന്ന് മതി.
അവൻ ചാടി, അവൻ ചാടി, അവനടി.
Watch out!
ഒന്നേ ഉള്ളൂ.
വരണണ്ടേ വരണണ്ടേ. ഞാൻ അടിച്ചിട്ട് വീഴാത്തത്.
Help!
ഇത്രയും
ഒരു ടീമുടാ, ഒരു ടീം, ഒരു ടീം, ഒരു ടീം. നമ്പർ 4 എവിടെ അടിച്ചോണ്ടിരിക്കണ? ബാക്കിലൂടെ അടിച്ചോണ്ടിരിക്കണ.
അതെ.
പിന്നെ സൈഡില് ഇട സൈഡ് അവിടെ നോക്ക്, ഇട സൈഡിലോട്ട് നോക്കടി.
ഞാൻ
അത് പിന്നെ അടിക്കണം നിനക്ക്.
അങ്ങനെ പിന്നെ.
ബാക്കിറങ്ങ്, ബാക്കിറങ്ങ്, ആ ബാക്കിറങ്ങ്.
ഇട സൈഡിൽ ബാക്കിൽ ബാക്കിൽ ഓ ഇത് പുല്ല് കൈ തട്ടി.
Please recall me.
ബാക്കിൽ ആളെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട സൈഡ് അടിക്കണ മറ്റേ ബോട്ട് അടിച്ചോണ്ടിരിക്കണ.
ആ ഒരു വണ്ടി എടുത്തോ ഫസ്റ്റ്. ഈ വണ്ടി എടുത്തോണ്ടോ, ഈ വണ്ടി എടുത്തോണ്ടോ, ഈ വണ്ടി എടുത്തോണ്ടോ. ഞാൻ ഇവിടെ വണ്ടിയുണ്ട്, ബഗ്ഗി എന്തെങ്കിലും കാണും, അത് എടുത്തോണ്ട് വരാം. പെട്രോൾ ഇല്ല അതിൽ.
അയ്യോ,
അപ്പൂസിനെ വെറിക്കോളി.
ഒരു ടീം അത് നേരത്തെ അടിച്ചായിരുന്നു. നേരത്തെ അടിക്കായിരുന്നു ഹലോ, രണ്ടെണ്ണം നോക്കായിരുന്നു.
പെട്ടെന്ന് വാ, പെട്ടെന്ന് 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 വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, റീകോൾ ചെയ്യാൻ.
ആ തിരിച്ച് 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 തിരിച്ച്.
എടാ കാറിൽ പെട്രോൾ ഇല്ല.
വണ്ടി വരണേ.
ആ വണ്ടി എടുത്ത് മാറ്റ്. ആ വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടുത്തോണ്ട് പോ.
അവിടെ ആള് വന്നു, അവിടെ ആള് വന്നു.
Watch out!
പറഞ്ഞാ അവിടുന്ന് മാറാ. ഇപ്പം റീകോൾ തീരും.
ഓടത്തെ ഓപ്പണിൽ ഓടിപ്പോണാണ്. അതോടെ അടുത്ത് നേരെ വേണ്ട, ഓപ്പണിൽ ഓടിപ്പോണ.
അവിടെ അത് ഗിരീഷാ കണ്ടോ?
സിക്സ് ഇല്ലടാ, സിക്സ്.
സിക്സും ഇല്ല. ഒരു
ഈ അപ്പൂസ നീ ചത്താടേ.
ആ ഇപ്പൊ ആണോ ചത്തന്ന്.
പാവം തിരിഞ്ഞടിക്കും.
പിന്നെ റീകോൾ ചെയ്യണോ?
അതെല്ലാം ഇട സൈഡ് അടി അടി, ഇട സൈഡ് അടി, ഇട സൈഡ്. അവള് ഇത്ര അടി നടക്കുന്നത് അവിടെ നിന്ന് ബോട്ട് അടിച്ചോണ്ടിരിക്കണോള്.
മയിര് എന്തൊരു ലാഗ് പുണ്ടച്ചി. ലാഗിലാണ് ഞാൻ അടിച്ചത്.
അത് അപ്പൂസെ ഞാൻ കണ്ടില്ലടാ, നീ ക്ഷമിക്കടേ. ഞാൻ നിനക്ക് വരുമ്പോ സർബത്ത് വാങ്ങിത്തരാം ഉത്സവത്തിന് വരുമ്പോ.
I'm recalling a teammate.
പക്ഷെ നേരത്തെ ഒക്കെ അടിക്കായിരുന്നു അമ്മ, രണ്ടെണ്ണം നോക്കായിരുന്നു അതിനകത്ത്.
Thanks.
ഓ just മിസ്സടാ, നിനക്ക് ഭാഗ്യമുണ്ടടാ പൂസേ.
ആ, ആ.
ജസ്റ്റ് മിസ്സായിരുന്നു റീകോള്.
ഊ, ഊ, ഊ.
ഒരര ഉണ്ടായിരുന്നു. ഞാൻ അവനെ അടിച്ചോണ്ടെന്ന് അത്രയും താമസിച്ചവൻ. അല്ലെങ്കിൽ ഇവിടുന്ന് പോണേ, ഇവിടുന്ന് പോണേ, സോൺ ഔട്ടായി. ആ പെട്ടിന്ന് ലൂട്ട് ചെയ്താ മറ്റേ അവൻ്റെ പെട്ടി ആ ഷാക്കിൻ്റെ അവിടെ ഉണ്ട്.
അല്ല.
ഇവിടുന്ന് പോണം, ഇവിടുന്ന് പോണം. ഒമ്പോ മയിര് എന്തൊരു ലാഗ് തള്ള ഓളി,
ഭയങ്കരായിട്ട്.
ഭയങ്കര ലാഗ് എൻ്റെ അമ്മോ.
ഈ കാർ വന്ന്, കാർ വന്ന്, കാർ വന്ന്, കാർ വന്ന്.
Marked a vehicle.
അടി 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 അമ്മാരി.
അയമ്മ.